ഇന്ന് പ്രെപ്പോസിഷൻസ് ആണ് നമ്മൾ ഒരുപാട് തവണ പഠിച്ചതും എന്നാൽ എപ്പോഴും ഇപ്പോഴും തെറ്റിക്കുന്നതും കൺഫ്യൂഷൻ വരുന്നതായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്.
തെറ്റിക്കുന്നതും. എനിക്കും ഞാൻ ഇങ്ങനെ സെന്റൻസ് പറഞ്ഞു നോക്കും, ഓൺ, ഇൻ, അണ്ടർ, സോറി, അങ്ങനെയൊക്കെ പറഞ്ഞു നോക്കും.
ഏതാ? അണ്ടറൊക്കെ പ്രെപ്പോസിഷൻ തന്നെയാണ്. ഇവിടെ നമ്മൾ ഇന്നും ഓൺ എറ്റ് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, സോ അതിന്റെ മീനിങ് എങ്ങനെയാണ് നിങ്ങൾക്ക് സിറ്റുവേഷൻ വെച്ച് പഠിച്ചാൽ കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. Okay, shall we start? Are you ready?
Yeah. പിന്നെ
Okay, അപ്പം first, I can see a boat dash the picture.
ആ In the picture.
Okay, ഒരു പിക്ചറിന്റെ ഉള്ളിലാണല്ലോ നമുക്കിത് കാണാൻ പറ്റുന്നത്. So it is in. Very good.
ഞാൻ ഇങ്ങനെ ഇവിടെ എഴുതി, അല്ല ഇങ്ങനെ എനിക്കെന്നെ എത്തുന്നില്ല.
I can എന്താ, നീ ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെ എഴുതിയിട്ട് സുഖമായിട്ട് എഴുതിയല്ലേ. I can see a boat in the picture ആണ്.
okay,
സോ നമുക്കൊരു ഫോട്ടോന്റെ ഉള്ളിൽ ഒരു ബോട്ട് കാണാൻ സാധിക്കുന്നു എന്നാ പറയുന്നത്. അടുത്തത്, the woman is sitting dash the rug. Rug എന്ന് പറഞ്ഞ ഒരു മാറ്റ് പോലത്തെ ഒരു സാധനത്തിനാണ് നമ്മൾ റഗ് എന്ന് പറയുന്നത്.
ആ okay.
അതിന്റെ മേളിലിരിക്കുവാണ് എന്താ പറയാ?
The woman is sitting on.
On. ഒരു സാധനത്തിന്റെ മേളിലാണെങ്കിൽ you use the word on. Okay, അടുത്തത്, he is sitting dash the table. ഇതൊന്ന് ശ്രദ്ധിക്കണം, കുറച്ച് ട്രിക്കിയാണ്. അതായത് ടേബിളിൽ ഇരിക്കുക എന്നുള്ള അതിന്റെ മീനിങ് അതല്ല. ടേബിളിന്റെ അടുത്ത് ചിലപ്പോൾ ഒരു ചെയറിൽ ഇരിക്കുകയായിരിക്കും. ആ ഒരു ടേബിളിന്റെ ഒരു സറൗണ്ടിങ് എന്ന് പറയുന്നതാണ് അവൻ ആ ടേബിളിലാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറയില്ലേ.
നീ എന്താ ഉദ്ദേശിച്ചത്?
So he sitting dash the table.
ടേബിളിന്റെ അടുത്ത് നിന്നാണോ, ടേബിളിന്റെ അടിയിലാണോ, ടേബിളിന്റെ മുകൾ?
അടിയിലല്ല, അടിയിലെന്നല്ല, അവൻ ടേബിളിൽ ഇരിക്കുകയാണ്, ടേബിളിന്റെ അടുത്ത് ഇരിക്കുകയാണ് എന്നുള്ള അടുത്ത് എന്നുള്ള ലിറ്ററൽ മീനിങ് അല്ല. അങ്ങനെ അവൻ നിയർ the table എന്ന് വരുമല്ലോ.
ആ ആ അതെ അതെ.
നിയർ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇന്നും ഓണും അറ്റും തന്നെയാണ്, പക്ഷെ ടേബിളിന്റെ മുകളിലോ ഉള്ളിലോ ഒന്നുമല്ല.
സിറ്റിംഗ് ഓൺ.
അതാ ഞാൻ പറഞ്ഞ, അല്ല, ടേബിളിന്റെ മുകളിൽ ഇരിക്കുകയല്ല അവൻ.
അല്ലേ? ഓനെന്താ ചെയ്യുന്നത്?
ഒരു ടേബിൾ നമ്മുടെ മുന്നിലുണ്ട്, ആ ടേബിളിന് ചുറ്റും കുറെ കസേരകളുണ്ട്.
ആ, അറൗണ്ട്.
ഇന്നും ഓണും അറ്റ്, നിനക്ക് മൂന്ന് ഓപ്ഷനേ ഉള്ളൂ.
ആ, സോറി സോറി. ഓക്കെ, എന്നാ അറ്റ് കൊടുക്കാം.
അറ്റ്. ഓക്കെ, ഇത്രയും ഞാൻ സിമ്പിൾ ആക്കി പറഞ്ഞു. അപ്പൊ ഈ photo
Option C, look at.
ഈ മണ്ടത്തിക്ക് മനസ്സിലായില്ല. Okay, so he sitting at the table.
Okay.
Okay, ഇപ്പൊ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ പോവുകയാണെങ്കിൽ ഈ നമ്മളെ അറ്റൻഡ് ചെയ്യാൻ വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, വെയിറ്റർ ബോയ്സും ഒക്കെ, അവരൊക്കെ കൂടി attend the table, where am I am at table 4. അപ്പൊ അങ്ങനെ ടേബിളിന്ന് പറയുമ്പോൾ നമ്മൾ അറ്റ് ആണ് യൂസ് ചെയ്യുന്നത്.
ആ, at. Okay okay okay.
okay, അടുത്തത്, the cat is sitting dash the chair.
On.
Okay,
ഇതിപ്പോ കൺഫ്യൂഷൻ ആയിട്ടോ എനിക്ക്. ഇത് വന്നപ്പോ പിന്നെ എനിക്ക് ചെയറിന്റെ അടുത്താണെങ്കിലും ആണെങ്കിലോന്ന്.
okay, ഇല്ല, അത് കാറ്റ് ചെയറിന്റെ മേളിലായിരിക്കും എന്തായാലും കയറി ഇരിക്കുന്നുണ്ടാവുക, അതിന്റെ ഉള്ളിലേക്ക് എന്തായാലും പോവില്ലല്ലോ, കാറ്റ് അല്ലേ. So it is obviously on. Okay, അടുത്തത്, she is dash the restaurant. At the restaurant ആണോ, ഇൻ the restaurant ആണോ, ഓൺ the restaurant ആണോ?
രണ്ട് ഓപ്ഷൻ തരാൻ പറ്റുമോ? She is റെസ്റ്റോറന്റിലാണ്.
ഇന്നും ഓണും at ഞാൻ ഒഴിവാക്കി. റെസ്റ്റോറന്റ് അല്ല, റെസ്റ്റോറൻറ്റ്.
റെസ്റ്റോറൻറ്റ്.
Okay, ഇതിവിടെ actually she is at the റെസ്റ്റോറൻറ്റും in the റെസ്റ്റോറൻറ്റും Correct ആണ്.
In the restaurant.
പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. She is at എന്ന് പറയുമ്പം റെസ്റ്റോറൻറ്റിന്റെ ആ ഒരു പരിസരത്തിലുണ്ട്, ഒരു കുറച്ചും കൂടി ജനറലൈസ് ചെയ്ത് പറയുമ്പം അറ്റ് ആണ്. ഇൻ the restaurant എന്ന് പറയുമ്പം ആള് ചിലപ്പം റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിലായിരിക്കും, ഇന്ന ടേബിളിലായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇൻ യൂസ് ചെയ്യാം.
ഉള്ളിലാണെന്നോ? ഓക്കെ ഓക്കെ
ഓക്കെ, കുറച്ചും കൂടി സ്പെസിഫിസിറ്റി വേണമെങ്കിൽ you use the word in.
On എന്തായാലും വരില്ല.
ഓൺ എന്തായാലും വരില്ല, നമ്മുടെ റെസ്റ്റോറൻറ്റിന്റെ മുകളിൽ കയറി നിൽക്കില്ലല്ലോ. ഓക്കെ, അടുത്തത് the cup is dash her hand. എളുപ്പം.
ഇത് cup is in.
Yes, the cup is in her hand. അവളുടെ കൈയിൻ്റെ ഉള്ളിലാണല്ലോ. അപ്പൊ നമ്മൾ കപ്പ് ഇങ്ങനെ പിടിക്കുന്ന സമയത്താണ് ഇൻ യൂസ് ചെയ്തത്.
ഇപ്പൊ
അപ്പൊ ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ആയിഷയ്ക്ക് എന്താ മനസ്സിലായേ?
എനിക്ക് മനസ്സിലായല്ല, എനിക്കൊരു നൊസ്റ്റു അടിച്ചു. എന്താ പറയാ, നമ്മള് സ്കൂളിൽ ഇത് പഠിക്കുമ്പം എക്സാമിന്റെ സമയത്ത് ഏതോ പാരഗ്രാഫാ തരിക, അതിൽ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഉണ്ടാവും, ഒരു ബന്ധമില്ലാത്തൊക്കെ ആയിരിക്കും.
എന്ത്? ആ ആ ആ ആ ആ
ചിലപ്പോ അറ്റ്, ചിലപ്പോ വേറെ എന്തോ ഒക്കെ സാധനമായിരിക്കും. അപ്പൊ എനിക്ക് നമ്മളിങ്ങനെ പറഞ്ഞു നോക്കും, പറഞ്ഞു നോക്കിയിട്ട് ഇതാ പ്രോപ്പർ എന്തുകൊണ്ടാണ് ഇത് വന്നത് എന്നൊന്നും നമ്മൾ മനസ്സിലാക്കുന്നൊന്നുമില്ല.
ആ ആ ആ മനസ്സിലാക്കല്ലേ.
വെറുതെ ഇങ്ങനെ പറഞ്ഞു നോക്കും, ആ ഇവിടെ അറ്റാണല്ലോ മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. അതേപോലെ എനിക്കിപ്പോ ഇവിടെ ഫീൽ ചെയ്ത്.
കുറെയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ പറഞ്ഞു നോക്കുമ്പോൾ ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ last one is for you guys. The school is dash the end of the street. Okay, ഇതിന്റെ ഒരു എന്താ പറയാ പ്രപ്പോസിഷൻ ഏതായിരിക്കും? ഇന്നായിരിക്കും, ഓൺ ആയിരിക്കും, എറ്റ് ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. ഓ, അങ്ങനെ ഞാൻ വിചാരിച്ച് ക്വസ്റ്റ്യൻ മാർക്ക് ഏതായിരിക്കും ആൻസർ എന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക.
അല്ല,
ഐഷ ആക്ച്വലി കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
മീനിങ്
ഇത് മീനിങ് ഇതാണ്, സ്കൂള് സ്ട്രീറ്റിന്റെ എൻഡിലാണ് ഉള്ളത് എന്നുള്ള ഒരു ലൊക്കേഷൻ പറയുവാണ്.
പറഞ്ഞിട്ടുണ്ട്, ിന്റെ അറ്റത്തിലാണെന്ന്.
പ്രപ്പോസിഷൻ ഓഫ് പ്ലേസ് ആണ് ഇവിടെ നമുക്ക് ആൻസർ ചെയ്യേണ്ടത്. ഓക്കെ, സോ ഇതെന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. ആൻഡ് if you
നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെന്താ നീ എന്താ പറയാ?
അല്ല, if യു നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വിചാരിച്ചു.
ഓക്കെ, സോ നമ്മളെ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക.
അപ്പൊ ശരി, ബൈ.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.